Hi friends, welcome back to lewhite YouTube channel. ഇത് bride Nasheeda മാം ആണ്. മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് outfit ആണ് മാം ചൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് മാമിന്റെ ഫസ്റ്റ് റിവ്യൂ ഒന്ന് കേൾക്കാം.
നൈസല്ലേ? ഉം? ഉം? ഏതാ സെൻട്രലാ? ഇത് ബ- മെഹ- ഇത് സംഗീതിന്
പതിനാറാം തീയതി കത്തിനല്ലേ?
നൈറ്റിലെ ഫംഗ്ഷന് ഇത്.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ടുണ്ട്.
ഇതാണ് അടിപൊളി. ഇത് ഭയങ്കര
ഉം എനിക്കിഷ്ടായി. എന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഓ.
ഇത് സാരി പിന്നെ നമ്മൾ എടുത്താൽ
ആ, നമ്മള് ശീമാട്ടീന്ന്.
യൂണിക്നെസ്. ഈ വർക്കാണ്, ഈ വർക്ക്, ഈ താഴത്തെ വർക്ക് കേട്ടോ.
ഇതെന്റെ മെഹന്തിയുടെ ഔട്ട്ഫിറ്റാ. ഇത് നിക്കാഹിന്, then Sangeeth. ഇതില് മെഹന്തി. അത് നമുക്ക് നിക്കാഹിന്റെ outfit ട്രൈ ചെയ്യാം. ഓ, ഒത്തിരി എക്സൈറ്റഡാ. നല്ല വർക്കാ.
നമ്മൾ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാലുണ്ടാവും, നമുക്ക് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട് ഒരു ഡ്രസ്സ് പ്രിപ്പയർ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാൽ അതിന്റെ ഏറ്റവും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, കാണാൻ രസമുള്ള ഒരു പ്രൊസീജിയറാണ് ഹാൻഡ് വർക്കിംഗ് എന്ന് പറയുന്നത്. നല്ലൊരു ബ്ലൂ കളറിൽ ഫിഷ് കട്ട് ഗൗണാണ് ചെയ്തിട്ടുള്ളത്. ഈ ഗൗൺ കംപ്ലീറ്റ്ലി handworked ആണ്. അതുപോലെ ഒരു സിമ്പിൾ ദുപ്പട്ടാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ വർക്കുകൾ ഇത് നല്ലൊരു ബ്ലൂ പേൾസ് വെച്ച് ചെയ്തുകൊണ്ട് തന്നെ ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് കാണുന്നുണ്ട്.
വീഡിയോ പോസ്.
ബ്രൈഡിന്റെ റിവ്യൂസ് ഒക്കെ.
ഇത് ഞാൻ എന്റെ സംഗീത് ഇതിന് ചൂസ് ചെയ്തതാണ്. എല്ലാം കാണുന്നതിനും കുറച്ചൊരു ഡിഫറെന്റ് ആക്കാൻ. അതാണ് ഫിഷ് കട്ട് ചെയ്യിപ്പിച്ച്. ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വർക്കാണ്. ഓ, ഏർ വിചാരിച്ചതിനേക്കാളും നല്ല. ഓ, നല്ലോണം ടെൻഷൻ ഉണ്ടായിരുന്നു. ലേറ്റ് ഒക്കെ ആവുന്ന ആയപ്പോഴേക്ക് കുറച്ചൊരു ടെൻഷൻ പോലെയായിരുന്നു. കല്യാണം അടുത്തായപ്പോഴേക്ക്. Seventeen, fifteen, sixteen, seventeen. അയ്യോ അയ്യോ, നല്ല നല്ല. ഉം.
സെക്കൻഡ് ഔട്ട്ഫിറ്റിന്റെ ഹാൻഡ് എംബ്രോയിഡറി വർക്കാണ് വർക്കാണ് നടക്കുന്നത്. പാകിസ്ഥാനി റെഫറൻസ് ആണ് മാം തന്നിട്ടുണ്ടായിരുന്നത്. റെഫറൻസിന്റെ കൂടെ നമ്മുടെ ലൈവ് ഡിസൈൻസും ആഡ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. ഫുള്ളി ഹാൻഡ് വർക്ക്ഡ് ആണ് യൂസ് ചെയ്തത്. സ്പ്രെഡിങ്സും മോട്ടിഫൊക്കെ ആയിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഡിഫറെന്റ് ആയിട്ട് ദുപ്പട്ടയ്ക്ക് പകരം ഹെഡ് വെയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ബ്രൈഡിന്റെ outfit കണ്ടിട്ട് ഗ്രൂമിന്റെ റിയാക്ഷനും റിവ്യൂസും കേൾക്കാം.
കാര്യമുണ്ടോ?
നല്ല നല്ല.
ആയല്ലേ? ഇതെന്റെ സംഗീതിന്റെ outfit ബ്ലൂ. Then ഇതെന്റെ നിക്കാഹിന്റെ outfit, Pakistani inspired outfit. നല്ലോണം എക്സൈറ്റഡ് ആയ.
അത് ഒറിജിനൽ ആയിട്ട് വന്നതായിരുന്നു അല്ലേ? ഇവിടുന്ന് നമ്മൾ കണ്ട് പറഞ്ഞിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഉം. അയ്യോ, നല്ല നീറ്റ് ആയിരുന്നു അത്.
അതിനി ഉള്ളിന്ന് തരണല്ലേ?
ഉം. എടാ, അഭിനയിക്കാനൊന്നും പറ്റില്ല.
അതെ അതെ.
മാം ഓർണമെന്റ്സിൻ്റെ ഒക്കെ ഡിസ്കഷനിലാണ്, ഏത് വേണം ആപ്റ്റായത് അല്ലെങ്കിൽ ഏതാണ് ചൂസ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഡിസ്കഷനിലാണ്. നിങ്ങൾക്ക് ലേവറ്റിൽ വരുന്ന സമയത്ത് ആ ഒരു കാര്യത്തിലും കൂടി ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ എന്തൊക്കെ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് ഓർണമെന്റ്സ് യൂസ് ചെയ്യണം, ഏത് ഓർണമെന്റ്സ് യൂസ് ചെയ്താലാണ് കുറച്ചുകൂടി ബെറ്റർ എന്നുള്ള എല്ലാ സജഷൻസും നിങ്ങൾക്ക് ലേവൈറ്റിൻ്റെ ഡിസൈനേഴ്സ് സജസ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ മൂന്നാമത്തെ outfit സാരിയായിരുന്നു. അതിൻ്റെ ബ്ലൗസും ദുപ്പട്ടയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. ബ്ലൗസിലും അത്യാവശ്യം നല്ല അതിനോട് മാച്ച്, സാരിക്ക് മാച്ചിങ് ആയിട്ടുള്ള വർക്ക് വർക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സാരീൻ്റെ കൂടെ പെർഫെക്റ്റ് മാച്ച് ആയിരുന്നു വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസും ദുപ്പട്ടയും എല്ലാം കൂടി കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഏത് പാറ്റേണുള്ള ഡ്രസ്സായാലും നിങ്ങളെ ബഡ്ജറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ലേവൈറ്റിനെ കോൺടാക്ട് ചെയ്യാം. ഇതുപോലത്തെ കസ്റ്റമൈസേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലേവൈറ്റിനെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും ഇതിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട outfit ഏതാണെന്നുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.